പിതാവെ സ്വാഗതം. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു CBC സമ്മേളനത്തിലാണ് അങ്ങ് പങ്കെടുക്കുന്നത്. എന്ത് തോന്നുന്നു പിതാവേ, പ്രത്യേകിച്ച് ഭാരതത്തിലെല്ലാ മെത്രാന്മാരും ഒരുമിച്ച് ചേരുന്ന ഒരു സമ്മേളനത്തിൽ വരുമ്പോൾ?
ദൈവശാസ്ത്രത്തിൽ മൂന്ന് വിഷയങ്ങൾ പരസ്പര ബന്ധിതങ്ങളാണ്. ക്രിസ്തുശാസ്ത്രം, ക്രിസ്റ്റോളജി, രണ്ട് സഭാശാസ്ത്രം, എക്ലസിയോളജി, മൂന്ന് മിസിയോളജി. ഇത് റീത്തുകൾക്കൊക്കെ അതീതമായിട്ടുള്ള ഒരു സത്യമാണ്. അതുകൊണ്ട് ക്രിസ്തു ശാസ്ത്രം, ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ ദൗത്യം സഭയിലൂടെ എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രക്രിയയുടെ ഭാഗമാണ് ഈ CBCIയുടെ ഒക്കെ മീറ്റിംഗ്. പ്രത്യേകിച്ച് സഭ നേരിടുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ വിധത്തിലായിരിക്കാം. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പശ്ചാത്തലത്തിലെ റീത്തുകൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ടും റീത്തുകൾക്ക് അതീതമായിട്ടും എങ്ങനെ ക്രിസ്തുവിനെ സഭയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ള ചിന്തകളുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഓരോ വർഷവും ഓരോ പ്രത്യേക വിഷയങ്ങളാണ് എടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് ഇതാണ്. അതുകൊണ്ട് മെത്രാന്മാരുടെ കൂട്ടായ്മയുടെ ഒരു ആഘോഷമാണ് CBCIയുടെ മീറ്റിംഗ്.